പോലീസിൻ്റെ അകമ്പടിയോടുകൂടിയായിരിക്കും മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിക്കുക. എല്ലാവരുടെയും ബന്ധുക്കൾ എത്തിയിട്ടില്ല. അപ്പോൾ ബന്ധുക്കൾ എത്താത്തവർക്കും അതാത് ഇടങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ചെയ്തത്. അപ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ട് ഇന്ന് സംസ്കാരമില്ല, മോർച്ചറിയിൽ വെക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതാത് ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചുകൊണ്ട് ആ രീതിയിൽ എവിടെയാണോ അവർ മൃതദേഹം മോർച്ചറി വെക്കാനായിട്ട് താല്പര്യപ്പെട്ടിട്ടുള്ളത് അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്.
ഈ തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള സ്ഥലത്ത് അവിടുന്ന് ഏതെങ്കിലും ഒഫീഷ്യൽസ്, ഗവൺമെൻറ് ഒഫീഷ്യൽസ് എത്തിയിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെയൊരു ഇൻഫർമേഷൻ എനിക്കില്ല. CMൻ്റെ ഓഫീസുമായിട്ട് ചിലപ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അത് നോക്കേണ്ടതായിട്ട്.
ഈ പരിക്കേറ്റവരുടെ ഒരു അവസ്ഥ, അതിനകത്ത് മലയാളികളുണ്ട്, അതിൽ കൂടുതൽ
പരിക്കേറ്റവരിലും ബഹുഭൂരിപക്ഷം മലയാളികളാണ് എന്നുള്ളതാണ്. 3-4 ആശുപത്രികളിലായിട്ടാണ് അവർ ഉള്ളത്. ICUവിൽ ചികിത്സയിലുള്ളത് 7 പേരാണ്. അതിൽ ഒരാൾ അതിതീവ്രമായി ഗുരുതര നിലയിലാണ്. അത് മലയാളിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ 4ഓളം മലയാളികൾ ICUവിലാണ് എന്നുള്ളതും പറയുന്നുണ്ട്. നമുക്ക് എംബസിയിൽ നിന്ന് ഇത് സംബന്ധിച്ചിട്ടുള്ള ഈ പരിക്കേറ്റവരുടെയും പൊള്ളലേറ്റവരുടെയും വിവരങ്ങൾ സംബന്ധിച്ചിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള വിവരം എംബസിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല.
ഇന്നലെ പോകാൻ കഴിഞ്ഞില്ല, ഇനി പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
വാസ്തവത്തിൽ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ്. അതായത് ഈ നമുക്ക് ഏറ്റവും അധികം ഈ ഒരു ദുരന്തത്തിൽ മരണമടഞ്ഞത് നമ്മുടെ ആളുകളാണ്. ഇന്ത്യക്കാരിൽ പകുതിയിലധികം മരണപ്പെട്ടിട്ടുള്ളത് കേരളത്തിൽ നിന്നുള്ളവരാണ്. ഈ പറഞ്ഞതുപോലെ ഏറ്റവും അധികം ചികിത്സ തേടി ആശുപത്രിയിലുള്ളവരും നമ്മുടെ ആളുകളാണ്. അപ്പം അതുകൊണ്ടാണ് അവർക്കൊപ്പം നിൽക്കുന്നതിന്, അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് ഇതാദ്യമായിട്ടുള്ളൊരു സംഭവമല്ലല്ലോ. ഒരു കണ്ണീരിൻ്റെ മുഖത്ത്, ഒരു ദുഃഖത്തിൽ ഇടപെടുന്നതിന് വേണ്ടി ഒരു സ്റ്റേറ്റ് ഒരു പ്രതിനിധി അയക്കാനായിട്ട് തീരുമാനിച്ചിരിക്കും. അതിനനുസരിച്ചിട്ടാണ് നടപടി സ്വീകരിച്ചത്. ഒരു ദുരന്തത്തിൽ കേരളത്തോട് ഇത് വേണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം.
ഏകോപനത്തെ അത് ബാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ട് പോകാൻ പറ്റാത്തതെന്ന് പറഞ്ഞു, അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തതിനാൽ നമ്മുടെ ഏകോപനത്തിലേക്ക് ബാധിച്ചിട്ടുണ്ടോ?
ഈ നമ്മളെ ഇവിടെ നിന്ന് കാര്യങ്ങൾ ക്രോഡീകരിക്കും.
പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ പല ആവശ്യങ്ങളുണ്ടാവും നമ്മുടെ ആളുകളുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലിടപെടുന്നതിനും കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരുന്നതിനും അതല്ലെങ്കിൽ അവിടെ അതിലുള്ള ഇടപെടലുകൾ നടത്തുന്നതിനുമൊക്കെ അതിനു വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ പ്രതിനിധി അയക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഒരാൾ സർക്കാരിൻ്റെ പ്രതിനിധി അവിടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമ്മുടെ ആളുകൾക്കുണ്ടാകുമായിരുന്നു. അവരുടെ ചെറുതും വലുതുമായിട്ടുള്ള ആവശ്യങ്ങൾ. അതിപ്പോൾ ഇന്നലെ രാത്രി ഒരു 1 മണി 12 മണിയായപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ആളുകൾ പറഞ്ഞത് ആ മോർച്ചറി ഭാഗത്ത് നിന്ന് എല്ലാ ആളുകളെയും പോലീസ് മാറ്റുകയാണ് ചെയ്തത്. അവരുടെ ID card ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തിന് അവരുടേതായിട്ടുള്ള നിയമങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മുടെ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതിലിടപെടുന്നതിനും അത് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിലാണെങ്കിലും അത് കൊണ്ടുപോയിട്ട് അതിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമുണ്ടാക്കുന്നതിനും സർക്കാരിൻ്റെ പ്രതിനിധി ഉണ്ടാകണം എന്നുള്ളതാണ് സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പോകുന്നതിന് വേണ്ടി തയ്യാറായത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദുരന്തമുഖത്ത് ഇത് വേണ്ടിയിരുന്നില്ല, അത് മാത്രം ഇപ്പോൾ പറയുന്നു. ബാക്കി നമുക്ക് പിന്നീട്
ഇനി പോകാനുള്ളൊരു ശ്രമമുണ്ടോ?
ഇപ്പോൾ ഈ